പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് മദ്ബഹ ശുശ്രൂഷകർക്കുള്ള 9-ാമത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു സംശയവും കൂടെ പറഞ്ഞിരുന്നു, ഞാനത് വിട്ടുപോയി, അതിപ്പോൾ പറഞ്ഞേക്കാം. പാത്രിയർക്കീസ് ബാവായുടെ പേര് പറയുമ്പോൾ മോറാൻ മോർ എന്ന് പറയണമോ, മോർ എന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചിലർക്ക് സംശയം. പാത്രിയർക്കീസ് ബാവായ്ക്ക് നമ്മൾ വിശേഷം ഉപയോഗിക്കുന്നത് മോറാൻ മോർ, പിതാക്കന്മാരുടെ പിതാവ്. മോറാൻ എന്ന് നമ്മൾ പാത്രിയർക്കീസ് ബാവയെ മാത്രമേ വിളിക്കുള്ളൂ, മറ്റുള്ളവർക്ക് ആബോന, ആമീൻ ആബോൻ എന്നാ വിളിക്കുള്ളൂ. ശേഷം കാതോലിക്ക ബാവ പൊതുവിൻ്റെ പിതാവാണ്. അപ്പോൾ നിർബന്ധമായും പാത്രിയർക്കീസ് ബാവായുടെ പേര് പറയുമ്പോൾ മോറാൻ മോർ ഇഗ്നാത്യോസ് അങ്ങനെ തന്നെ ഉപയോഗിക്കണം. നിതാന്ത വന്യ ദിവ്യ മഹാമഹിമശ്രീ മോറാൻ മോർ പാത്രിയർക്കീസ് ബാവായ്ക്ക്. കാതോലിക്ക ബാവായ്ക്കോ നിതാന്യ വന്യ ദിവ്യ മഹിമശ്രീ ഉള്ളൂ, മഹാന്നില്ല, മഹിമശ്രീ ആബോന്മാർ. അപ്പം മോറാൻ മോർ തന്നെ ഉപയോഗിക്കണം, വേറൊന്നും ഉപയോഗിക്കണം പാടില്ല. വേറെ ചില സംശയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേ പെന്തക്കോസ്തുകാർ പറയുന്നത്, അതിന് മറുപടി പറയാൻ പോയിട്ട് കാര്യമില്ല, അവരത് വിശ്വസിക്കില്ല. ഒരാൾ പറയുകയാണ് പുതിയ നിയമസഭയിൽ മദ്ബഹയില്ല, പ്രാകാരമില്ല, വിശുദ്ധ സ്ഥലമൊന്നുമില്ല, ആർക്കും എവിടെ വേണമെങ്കിലും കയറാം, പള്ളി ദേവാലയമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അതിനൊക്കെ നമ്മൾ മറുപടി പറയാൻ പോയാലേ അവർ സമ്മതിക്കില്ല. അവരാ പഠിച്ചു വെച്ചതിനെ പറയുള്ളൂ. പിന്നെ നമ്മൾ അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. കുറേയൊക്കെ പറഞ്ഞു നോക്കി, അത് പെന്തക്കോസ്തുകാർ ഇടുന്ന കമൻസിനൊന്നും മറുപടിയില്ല. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത് മോർ സേവേറിയോസ് പിതാവിൻ്റെ മാനീസ് വരെയാണ്. ഇനിയിപ്പോൾ അത് കഴിയുമ്പോൾ അച്ഛൻ ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് പറയും. അപ്പോൾ ജനം ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവരെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഇതാണ് കൗമ. നമ്മുടെ മൂന്നാമത്തെ പാത്രിയർക്കീസായിരുന്ന പരിശുദ്ധനായ ഇഗ്നാത്യോസ് ദൂറോനോക്ക് ഒരു ദർശനമുണ്ടായി. ആ ദർശനത്തിൽ കർത്താവിൻ്റെ കബറടക്ക സമയത്ത് സ്വർഗത്തിലെ മൂന്ന് ഗണം മാലാഖമാരിൽ ആദ്യത്തെ ഗണം ഇറങ്ങി വന്ന് ദൈവമേ നീ പരിശുദ്ധനാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഗണം ഇറങ്ങി വന്ന് ബലവാനെ നീ പരിശുദ്ധനാണെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ഗണം ഇറങ്ങി വന്ന് മരണമില്ലാത്ത നീ പരിശുദ്ധനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിക്കോദിമോസും അരിമത്തിയിലെ യോസഫും കൂടി ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവരെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പറഞ്ഞു. അത് ദൈവം അദ്ദേഹത്തിന് കാട്ടിക്കൊടുത്തൊരു ദർശനമാണ്. അങ്ങനെയാണ് കൗമയുണ്ടായത്.
യാക്കോബായ സഭയിലെ അല്ലെങ്കിൽ സിറിയക്ക് ഓർത്തഡോക്സ് സഭയിലെ ഒരു പ്രത്യേകതയാണ് പ്രാർത്ഥനയിലും കൗമ ഉപയോഗിക്കുന്നത്. ഓരോ യാമപ്രാർത്ഥന കഴിയുമ്പോഴും അവസാന കൗമ, പിന്നെ അടുത്ത യാമപ്രാർത്ഥന ആരംഭിക്കുമ്പോഴും പിന്നെ കൗമ, രണ്ട് കൗമകൾ അടുത്തടുത്ത് വരും. ഒരു കാരണവശാലും കൗമ ഉപേക്ഷിക്കാൻ പാടില്ല. അത് നിർബന്ധമായിട്ട് കൗമ ചൊല്ലിയിരിക്കണം ഓരോ യാമപ്രാർത്ഥന കഴിയുമ്പോഴും തുടങ്ങുമ്പോഴും. അങ്ങനെയാണ് രണ്ട് കൗമ അടുത്തടുത്ത് വരുന്നത്. അപ്പോൾ ഈ കൗമയുടെ അധിപനാരാ? ദൈവം ഇഗ്നാത്തിയോസ് കുർബാനയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തതാണ് ഈ കൗമ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കണം. അത് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവമേ നീ പരിശുദ്ധനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ഉടനെ കുരിയലായസൻ മൂന്നെണ്ണം പറഞ്ഞ് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമാവില്ല എന്നെനിക്ക് മനസ്സിലായത്. കൂടുതൽ സമയമെടുക്കണേ, കാര്യങ്ങൾ അറിയണം നിങ്ങൾ. പിന്നെ ഭൂവിലാശേഷം, ഭൂവിലാശേഷം എന്നല്ല, അവിടെ ലായ്ക്ക് ദീർഘം വേണ്ട. ഭൂവിലാശേഷം, ഭൂവിൽ അശേഷം എന്നാണ്. ഭൂവിൽ പ്ലസ് അശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ എല്ലായിടത്തും ഒരു ശേഷവും ഇല്ലാതെ ദൈവത്താൽ പ്രേരിതരായ സ്ലീഹന്മാർ, സ്ലീഹന്മാർ എന്ന് വേണ്ട, ഭാഗ്യം ഇതേ എന്ന് വേണ്ട, ഭാഗ്യം ഇതേ എന്നറിയിച്ചു. ഈ മൂന്ന് തെറ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളൊക്കെ വരുത്തുന്നതാണ്. ഭൂമിയില ലായ്ക്ക് ദീർഘമില്ല, ശ്ലീഹന്മാർ എന്ന് ചൊല്ലണ്ട, ശ്ലീഹന്മാർ എന്നില്ല മതി. ഹേ എന്ന് വേണ്ട, ഹാ എന്ന് മതി. ഭാഗ്യം ഇതേ, തേക്ക് നീട്ടമില്ല, ഭാഗ്യം ഇതേ എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്താൽ അയക്കപ്പെട്ടവരായ സ്ലീഹന്മാർ ഭൂമിയിൽ എല്ലായിടത്തും പോയി ഭൂമിയുടെ അതിർത്തികൾ വരെയുള്ള ജാതികളുടെ ഇടയിൽ ചെന്ന് സുവിശേഷം അറിയിച്ചു. അത് സ്വീകരിക്കുന്നവർക്ക് ഭാഗ്യവും സ്വർഗരാജ്യവും ലഭിക്കുമെന്ന് അറിയിച്ചു. പിന്നെ പൗലോസ് ശ്ലീഹായുടെ അത് ഗലാത്യർ 1:8 മുതൽ 9 വരെയാണ്. ഭൂമിയിലെ ശേഷം മർക്കോസിൻ്റെ 16-15. അത് അപ്പോൾ ഭൂമിയിലെ ശേഷം കഴിഞ്ഞ ശ്ലീഹ വായനയാണ്. ആദ്യമായി ശ്ലീഹന്മാരുടെ പൊതുലേഖനങ്ങളിൽ നിന്നോ അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നോ വായിക്കാമെന്നാണ് പറയുന്നത്. വടക്ക് വശത്തു നിന്ന് വായിക്കണം. എൻ്റെ വാത്സല്യമുള്ളവരെ എന്ന് തന്നെ പറയണം. ഹാബിബായ് എന്നാണ് ശ്ലീഹന്മാർ ജനങ്ങളെ സംബോധന ചെയ്തിരുന്നത്. കർത്താവിൻ്റെ ശിഷ്യന്മാർ ജനങ്ങളെ സംബോധന ചെയ്തിരുന്നത് വാത്സല്യമുള്ളവരെ എന്ന് പറഞ്ഞാണ്. കർത്താവിനോടൊപ്പം നടന്നവരാകയാൽ മദ്ബഹായുടെ നിരപ്പിൽ നിന്നുകൊണ്ട് തന്നെ ശ്ലീഹ വായിക്കാം വടക്ക് വശത്ത്. അങ്ങനെ വായിക്കുന്ന പള്ളികളുണ്ട്. പക്ഷെ ഒരു സ്റ്റെപ്പ് ഇറങ്ങി നിന്ന് വായിക്കുന്നത് നല്ലത്. ഒരു സ്റ്റെപ്പ് ഇറങ്ങി നിൽക്കുമ്പോഴെന്താ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് സുവിശേഷം അറിയിച്ചു. ധൂപക്കുറ്റി പിടിച്ച ഒരാൾ നിർബന്ധമായിട്ട് വേണം കേട്ടോ. ചില സ്ഥലങ്ങളിൽ അത് കാണാനില്ല. അത് ശ്ലീഹന്മാരുടെ ഈ അപമാനമായിട്ട് പോലെ തോന്നും. അത് ചെയ്യാൻ പാടില്ല. കാര്യം അതൊരു പ്രാർത്ഥന അല്ല എങ്കിലും നമ്മുടെ പാരമ്പര്യം അങ്ങനെയാണ്. വടക്ക് വശത്ത് വായിക്കുന്ന വടക്കേറ്റ് നിൽക്കും, അതിൻ്റെ തെക്ക് ഭാഗത്ത് തെക്ക് ധൂപക്കുറ്റി കൂടെ ഉണ്ടാകുന്നത് നല്ലതാണ്. പ്രാർത്ഥന അല്ലെങ്കിലും ആ പുക നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് വഹിക്കുന്ന പോലെ ഈ പ്രാർത്ഥനയും ഈ ധൂപം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നു എന്നതിൻ്റെ സൂചന പോലെ അത് നമുക്ക് മനസ്സിലാക്കാം. ഇനി തെക്ക് വശത്ത് വായിക്കുമ്പോൾ നമ്മളെന്താ ഉപയോഗിക്കുന്നത്? ആഹായി ബാർഖ്മോ എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആഹായി എന്ന് വെച്ചാൽ എന്താ? സഹോദരന്മാരെ. പരിശുദ്ധനായ പൗലോസ്ലീഹായുടെ ലേഖനങ്ങളാണ് തെക്ക് വശത്ത് വായിക്കുന്നത്. ഒരു പടി ഇറങ്ങി തന്നെ നിൽക്കണം. ആഹായി എന്ന് വെച്ചാൽ സഹോദരന്മാരെ എന്നാണ് പൗലോസ്ലീഹ സംബോധന ചെയ്തത്. അതുകൊണ്ട് തെക്ക് വശത്ത് വായിക്കുന്ന ആൾ സഹോദരന്മാരെ എന്ന് സംബോധന ചെയ്യുന്നു. അത് വായിക്കേണ്ടത് അന്ന് ഈ ശുശ്രൂഷയ്ക്ക് കൂടുന്ന പ്രധാന ശുശ്രൂഷകനായിരിക്കണം, അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് കൂടുന്ന ആളായിരിക്കണം. ഇതൊന്നും പല പള്ളികളിലും പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന അങ്ങനെ തന്നെ പാലിക്കണം. ഞാൻ ധൂപം വേണമെന്ന് പറയില്ല, ചില പള്ളികളിൽ ധൂപം കാണില്ല. ധൂപത്തെ പറ്റി എന്താ പറയുന്നത്? ശുശ്രൂഷക്കാരൻ അണയ്ക്കുന്ന ധൂപം ജനത്തിൻ്റെ പ്രാർത്ഥനയും മെഴുകുതിരി എന്നുള്ള പ്രകാശം ശിഷ്യന്മാർക്ക് ലഭിച്ച പരിശുദ്ധാത്മ വരങ്ങളുമാണ് പ്രദാനം ചെയ്യുന്നത്. എന്നാ പറഞ്ഞില്ലേ? ധൂപം ജനത്തിൻ്റെ പ്രാർത്ഥനയായിട്ട്, ജനത്തിൻ്റെ ഇടയിലേക്ക് ചെന്നെങ്കിലല്ലേ ജനത്തിൻ്റെ പ്രാർത്ഥനയായിട്ട് അത് മുകളിലേക്ക് പോവുകയാണ്. ആ മെഴുകുതിരി എന്നുള്ള പ്രകാശം ശിഷ്യന്മാർക്ക് ലഭിച്ച പരിശുദ്ധാത്മ ദാനങ്ങളും വരങ്ങളുമാണ് പ്രദാനം ചെയ്യുന്നത്. അവരൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കിട്ടിയിട്ടാണ് അവർ സുവിശേഷം പ്രസംഗിക്കാൻ പോയത്. അത് വലിയൊരു വരവാണ് അവർക്ക് കിട്ടിയത്. ആ വരമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണത്. അത് നിങ്ങളത് ശരിക്കും ഉപയോഗിക്കണം. ധൂപക്കുറ്റി പിടിക്കണം. ആ പുക ജനങ്ങളിലേക്ക് എത്തും. അവരുടെ പ്രാർത്ഥനയോടുകൂടെ അത് മുകളിലേക്ക് വരും. അത് മറക്കരുത്, നിർബന്ധമായിട്ടും ചെയ്യണം. തെക്ക് വശത്തെ വായിക്കേണ്ടത് പ്രധാന ശുശ്രൂഷകനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏവങ്കേലിയൻ വായനയാണ്.
മിശിഹായുടെ പരസ്യ ജീവിതകാലത്ത് പലസ്തീനായിൽ ചുറ്റി നടന്ന സുവിശേഷം അറിയിച്ചതിനനുസ്മരിച്ചുകൊണ്ട് കാർമ്മികർ സുവിശേഷ ഗ്രന്ഥം ആഘോഷമായി കൊണ്ടുവരുന്ന പതിവ് ചില സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ ആഘോഷമായിട്ടാണ് വേദപുസ്തകം പിടിച്ചുകൊണ്ട് വരുന്നത്. നമ്മുടെ മിക്കവാറും പള്ളികളിൽ വേദപുസ്തകം ആ പീഠത്തിൽ തന്നെ വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ മദ്ബഹായും മർബഹസായും എടുത്തുകൊണ്ട് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ തിരികളവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അച്ഛൻ വായിക്കുന്ന സമയത്ത് ഈ ധൂപം കുറ്റിയിട്ട് കിലുക്കിയിട്ട് നിൽക്കരുത്. വായിക്കുന്ന ജനങ്ങളൊക്കെ കാണണം. അച്ഛൻ വായിക്കുന്നത് കർത്താവ് പറയുന്നതിന് തുല്യമാണ്. കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ് ഏവെങ്കിലും. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഇത് നാല് സുവിശേഷങ്ങളെയാണ് ഏവെങ്കിലും എന്ന് പറയുന്നത്. അതൊക്കെ കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് വായിക്കുമ്പോൾ മണി കിലുക്കിക്കൊണ്ട് അല്ലെങ്കിൽ കുന്തിരിക്ക ധൂപക്കുറ്റി കിലുക്കിക്കൊണ്ട് നിൽക്കരുത്. ശബ്ദം ഉണ്ടാക്കാതെ വീശിക്കൊണ്ടിരിക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വേദപുസ്തകം തുറന്നു വെച്ചിട്ടുണ്ടാവും. പള്ളിയകത്ത് കിടക്കുമ്പോൾ തന്നെ ആ നമസ്കാര മേശയിൽ തുറന്നു വയ്ക്കണ്ട, തെറ്റണത്. തുറന്നു വെച്ചാൽ ഇരുവശത്തും മെഴുതിരി വേണം. നമ്മളെ ഏതെങ്കിലും വായിക്കുമ്പോൾ ഇരുവശത്തും മെഴുകുതിരി കത്തിച്ചു പിടി നിൽക്കാനും. അത് പൗലോസിൻ്റെ ലേഖനവും മറ്റേ വടക്കുവശത്തെ ലേഖനങ്ങൾ വായിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഏവെങ്കിലും വായിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ സ്വർഗാരോഹണ ശേഷമാണ് ഏവൻഗേലിയോസന്മാർ സുവിശേഷം എഴുതിയത്. ലേഖനങ്ങൾക്ക് ശേഷം സുവിശേഷം വായിക്കുന്നതിൻ്റെ കാരണം മോർ ദിവന്നാസ്യോസ് ശ്രീ പറയുന്നത് സുവിശേഷങ്ങൾ ലേഖനങ്ങൾക്ക് മുമ്പേ എഴുതപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. സുവിശേഷങ്ങൾ ലേഖനങ്ങൾക്ക് മുമ്പേ എഴുതപ്പെട്ടു. അപ്പോൾ മറ്റവർ അകമ്പടി സേവിക്കണം. രണ്ട് വായനകൾ, തെക്ക് വശത്തെയും വടക്ക് വശത്തെയും വായനകൾ അകമ്പടി സേവിക്കുന്നതാണ്. അകമ്പടിക്ക് പുറകിലായിരിക്കും രാജാവ് എഴുന്നള്ളുന്നത്. ആ അർത്ഥത്തിൽ അത് കണക്കാക്കാം. അതുകൊണ്ട് വിശദമായിട്ട് പറയുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാവേണ്ട കാര്യമില്ല. അവിടെ തിരികൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് രണ്ടുപേർ പിടിച്ചിരിക്കുന്ന രണ്ടുപേർ കർത്താവ് അയച്ച അറിയിപ്പുകാരെയാണ് സൂചിപ്പിക്കുന്നത്. ലൂക്കോസ് 10:1 നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് 70 പേരെ നിയമിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറയുന്നില്ലേ, അവരറിയിപ്പുകാരെന്ന് പറയുന്നു. ആ രണ്ട് അറിയിപ്പുകാരാണ് ഈ രണ്ട് വശത്തും തിരി കത്തിച്ചു പിടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ തിരി ഇപ്പോൾ പ്രത്യേക മേശയൊക്കെ ഉണ്ടാക്കി അതുമ്പോൾ തന്നെ തിരി വയ്ക്കുകയാണ്. പക്ഷെ പിതാക്കന്മാർ വരുമ്പോൾ കത്തിച്ച് പിടിക്കുക തന്നെ വേണം, അവിടെ വയ്ക്കരുത്. കാലം ചെയ്ത ശ്രേഷ്ഠഭാവം ഒരിക്കലും സമ്മതിക്കില്ലത്.
തിരി കത്തിച്ച് പിടിക്കുന്നവൻ ജനത്തിന്റെ നേരെ തിരിച്ചല്ല നിൽക്കേണ്ടത്. വടക്കുവശത്ത് നിൽക്കുന്നവൻ തെക്കോട്ട് തിരിച്ച് നിൽക്കണം, തെക്കുവശത്ത് നിൽക്കുന്നവൻ വടക്കോട്ട് തിരിച്ച് നിൽക്കണം. ആ വായിക്കുന്ന ആളെ അഭിമുഖീകരിച്ച് നിൽക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ശേഷം കഴിഞ്ഞ കാലത്ത് ശേഷം ബാവ അതൊരിക്കലും സമ്മതിക്കാതിരുന്നില്ല. അങ്ങോട്ട് തിരിഞ്ഞേക്കാൻ പാടില്ല, അങ്ങോട്ട് തിരിഞ്ഞേക്കാൻ പറയും. അങ്ങനെ തന്നെ ശരി. മൂപ്പ് മുറ അനുസരിച്ച് നിൽക്കണം. വലതുവശത്ത് നിൽക്കുന്ന ആൾ വടക്കുവശത്ത് നിൽക്കുന്ന ആൾ തെക്ക് വശത്ത് നിൽക്കുന്ന ആളേക്കാൾ സീനിയറായിരിക്കണം. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അറിയണം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല, പലരും പല രീതിയിലൊക്കെ ചെന്ന് നിൽക്കും. ചിലർ തെക്കോട്ട് നിൽക്കും, ചിലർ വടക്കോട്ട് നിൽക്കും, ചിലർ പടിഞ്ഞാട്ട് നോക്കി നിൽക്കും. ഒരു ക്രമീകരണമല്ല, അതിനൊക്കെ ഒരു ക്രമീകരണമുണ്ട്, അതനുസരിച്ച് നിൽക്കണം. അപ്പം ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ എടുത്തു പോകാം. ഇതൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.